ഞാൻ ജിഷു ഓറിയോ cake trending ആയിട്ടുള്ള സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഷൂട്ട് ചെയ്ത വീഡിയോ ആണിത്. ഇതെങ്ങനെ എന്തായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ളത് പറയാം. അപ്പം ഞാൻ കുറേ ബിസ്ക്കറ്റ്സ് വാങ്ങിയിട്ട് അതൊക്കെ പൊടിച്ച് നമ്മളുടെ കുറച്ച് പാലും കുറച്ച് സോഡപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ബാറ്റർ ഉണ്ടാക്കി. പിന്നെ നമ്മളൊരു അടുക്കിൽ എണ്ണ പുരട്ടി, പിന്നെ നെയ്യ് പുരട്ടി ഒരു പേപ്പറും അതിൽ വെച്ചിട്ട് ബാറ്റർ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊരു ചീനച്ചട്ടിയിൽ ഉപ്പിട്ടിട്ട് അതിലൊരു ഒരു തട്ട് ചെറിയൊരു പാത്രം അടിച്ച് ഇറക്കി വെച്ചിട്ട് നമ്മളുടെ അടുക്ക് വെച്ച് അതിൻ്റെ മുകളിലൊരു നമ്മളുടെ വാഴയില വെച്ചിട്ട് പിന്നെ നമ്മളൊന്ന് അടച്ച് വെച്ച് അതിന്ന് പിന്നെ നമ്മളുടെ ചൂടൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്തൊരു തുണി നനച്ച് ഇതാക്കി അരമണിക്കൂർ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് അരമണിക്കൂർ വേവിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ചട്ടി കരിഞ്ഞിട്ടൊന്നുമില്ല. ബിസ്ക്കറ്റ് നമ്മുടെ cake ഈ രൂപത്തിലാണ് കിട്ടിയത്. അതിൻ്റെ മുകളിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ചോക്ലേറ്റ് ഉരുക്കിയത് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ചോക്ലേറ്റൊക്കെ റെഡിയാക്കി. പക്ഷേ ഞാൻ മുകളിൽ കട്ട് ചെയ്യാത്തതുകൊണ്ടാണ് എനിക്ക് ഈ രീതിയിൽ കേക്കായത്. പുതിയൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. Bye bye.